ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്
രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു ദേശീയ സാഹചര്യം, രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ബഹുസ്വരതയും ഭീഷണി നേരിടുന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ബഹുസ്വരതയും ഭീഷണി നേരിടുന്നു എന്ന് മാത്രമല്ല, പാർലമെന്ററി സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായ നിയമനിർമ്മാണം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം എത്തിപ്പെട്ടിരിക്കുകയാണ്. സാമൂഹ്യമായ അസമത്വം രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായ അസമത്വവും രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യം വർദ്ധിക്കുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു. ദേശീയതലത്തിൽ ഒരുപാട് ഒഴിവുകളുള്ളപ്പോഴും നിയമനങ്ങൾ നടത്താത്ത ഒരു നിസ്സംഗത നിലനിൽക്കുന്നു. ഭരണകൂടത്തെ ഭയപ്പാടോടെ കാണേണ്ട ഒരു സ്ഥിതി പൗരസമൂഹത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളും വിവിധ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വിവേചനപരമായ സമീപനത്തിന്റെ ഇരകളാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള വേട്ടയാടലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന താല്പര്യങ്ങളെ നിരാകരിച്ച് ഉപരിവർഗത്തിന്റെയും വരേണ്യവർഗത്തിന്റെയും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന തരത്തിലേക്ക് രാജ്യത്തിന്റെ ആകെ താല്പര്യത്തെ എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. സാമൂഹ്യനീതി ഒരു പ്രധാന പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന സാമ്പത്തിക സംവരണം നമുക്ക് ബോധ്യമുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ അധികാര പങ്കാളിത്തം ഉറപ്പുവരുത്താൻ സഹായകരമാകുന്ന ജാതി സെൻസസിനെതിരെയുള്ള നിലപാട് നമുക്ക് ബോധ്യമുണ്ട്. അങ്ങനെ സാമൂഹ്യമായ, രാഷ്ട്രീയമായും അടിസ്ഥാന ജനതയുടെ, ഭൂരിപക്ഷ ജനതയുടെ താല്പര്യങ്ങളെ പരിഗണിക്കാതെയുള്ള നയനിലപാടുകളും നിയമനിർമ്മാണങ്ങളുമാണ് ഈ ഗവൺമെൻറ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ സാമൂഹ്യ വിഭാഗങ്ങളും ഭീതിയിലാണ്. ജനാധിപത്യ സമൂഹത്തിൽ ഗവൺമെന്റിനെ ഭയപ്പെട്ടുകൊണ്ട് പൗരസമൂഹത്തിന് ജീവിക്കേണ്ടി വരുന്നുവെന്നത് ഖേദകരമായ സ്ഥിതിവിശേഷമാണ്. അഥവാ ജനാധിപത്യത്തിന്റെ സത്ത ചോർന്നുപോയി എന്നാണ് അതിൽ നിന്നും തിരിച്ചറിയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, രാജ്യത്തിന്റെ ഭരണഘടന വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പൗരത്വത്തിന്റെ കാര്യത്തിൽ മതപരമായ താല്പര്യം കൊണ്ടുവന്ന് പ്രകടമായ വിവേചനം നടത്തുന്നു. ഏകീകൃത സിവിൽ നിയമം എന്ന് പറഞ്ഞ് രാജ്യത്തിന്റെ ബഹുത്വത്തെ തകർക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഇത്തരം ഒരു ഭരണഘടനാ വിരുദ്ധമായ നിലപാടിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സംഘപരിവാർ BJP ഗവൺമെന്റിനെതിരെ രാജ്യത്ത് വലിയ വികാരമാണ്, ജനാധിപത്യ ബോധമുള്ളവരുടെ പ്രതിഷേധമാണ്, വികാരമാണ് ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത്. രാജ്യവ്യാപകമായി രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളും ജനാധിപത്യ ബോധമുള്ള ഭൂരിപക്ഷ സമൂഹവും ഇത്തരം ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ട ഒരു നിർണായകമായ ഘട്ടത്തിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് നാളിതുവരെ ഭരിച്ച പ്രസ്ഥാനങ്ങൾക്ക്, പാർട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. ഒരുപക്ഷെ രാജ്യത്ത് ദീർഘകാലം ഏകകക്ഷി ഭരണം നടത്തിയ പ്രസ്ഥാനങ്ങളുടെ നയവൈകല്യം കൊണ്ട് തന്നെയാണ് എത്തിച്ചേർന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭരണകൂടം തന്നെ ഇത്തരം പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുകയും അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്ന ആപൽക്കരമായ ജനാധിപത്യം വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ സ്വാതന്ത്ര്യങ്ങളും കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തിന്നാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു, അവനവന്റെ സംസ്കാരം പ്രകടമാക്കാനുള്ള അവന്റെ സ്വാഭാവികമായ താല്പര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. രാജ്യത്തിന്റെ പൊതു താല്പര്യത്തെ ബാധിക്കാത്ത ഏത് സ്വാതന്ത്ര്യവും പൗരനെ പരിരക്ഷിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന ഭരണഘടനാ താല്പര്യത്തെ തകർത്തുകൊണ്ട് ഭരണകൂടത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രം മിണ്ടാനും പറയാനും സഞ്ചരിക്കാനും ആഹരിക്കാനുമുള്ള അവകാശം വകവെച്ചു കൊടുക്കുന്ന, പൗരത്വം പോലും അതിന് വിധേയമായി മാത്രം നൽകുന്ന ഒരു സാഹചര്യത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP ഗവൺമെൻറ്റിനെതിരെ ദേശീയ തലത്തിൽ ഒരു വലിയ വികാരം ഉയർന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗം SDPIയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ദേശീയ തലത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നയം രാജ്യത്തെ ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരുപാട് കുറവുകൾ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾക്കുണ്ടെന്ന് ബോധ്യമുള്ളപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ തലത്തിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കുക എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ലഭ്യമായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പരിഗണിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നമുക്കറിയാം മതനിരപേക്ഷ പക്ഷത്ത് രണ്ട് മുന്നണികളാണുള്ളത്. രണ്ട് മുന്നണികളും ഞങ്ങളിപ്പോൾ ദേശീയ തലത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും CPM ഒരുമിച്ച് മത്സരിക്കുകയാണ്. രാജസ്ഥാനിൽ കോൺഗ്രസും CPM ഒരുമിച്ച് മത്സരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ വ്യാപകമായി അത്തരമൊരു മത്സരം ഒരുമിച്ച് നടക്കുന്നുവെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ BJP വിരുദ്ധമായൊരു ചേരി ശക്തിപ്പെടണമെന്ന രാഷ്ട്രീയ നിലപാടിൻ്റെ പേരിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരമൊരു പൊതുബോധം വളർന്നു വരുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിൽ ദേശീയ തലത്തിൽ BJP വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന കേരളത്തിൻ്റെ UDF സംവിധാനത്തെ സപ്പോർട്ട് ചെയ്യാനാണ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് നിങ്ങൾ ഇത്തവണ സ്വതന്ത്രമായിട്ട് സ്ഥാനാർത്ഥികളൊന്നും ഉണ്ടാവില്ല, പൂർണ്ണമായിട്ട് UDFന് പിന്തുണ.
ഈ പ്രാവശ്യം സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല കേരളത്തിൽ. ദേശീയ തലത്തിൽ പാർട്ടി 18 സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. കേരളത്തിൽ ഈ പ്രാവശ്യം മത്സരിക്കുന്നില്ല.
പിന്തുണ എന്ന് പറയുമ്പോൾ അതിനുവേണ്ടിയുള്ള പ്രചാരണം കൂടിയുണ്ടോ പാർട്ടിക്ക്, അതോ കോൺഗ്രസിനോടുള്ള ഉദ്ദേശം മാത്രമാണോ?
അങ്ങനെ പ്രചരണവും പങ്കാളിത്തമൊന്നും പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല. പാർട്ടി ചർച്ച ചെയ്തെടുത്ത ഒരു രാഷ്ട്രീയ നിലപാടാണ്. ഒരു BJP വിരുദ്ധമായ ഒരു സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ അത്തരം ഒരു ഒരുമിച്ച് പോകുന്ന, ദേശീയ തലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ UDFനെ പിന്തുണയ്ക്കാനാണ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ രണ്ട് രാഷ്ട്രീയ ന്യായങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം, അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. കാരണം ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് ദേശീയ തലത്തിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് SDP. ജാതി സെൻസസ് ഒരു പ്രധാന സംഗതിയാണ്, സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട ഒരു അടിസ്ഥാന കാര്യമാണ്, അത് രാജ്യത്തുണ്ടാകേണ്ടതുണ്ട്. അത്തരം ചില കാര്യങ്ങളോട് നമുക്ക് താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള ഇത്തരം പശ്ചാത്തലങ്ങളാണ് ഇത്തരമൊരു നിലപാടിൻ്റെ ന്യായം.
ഈ കോൺഗ്രസ് UDF നേതൃത്വവുമായി സംസാരിച്ചു, അവരെ അറിയിച്ചോ താങ്കൾ ഈ തീരുമാനം?
നമ്മൾ അങ്ങനെ ഒരു ധാരണയൊന്നും അവരുമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. നമ്മളിതൊന്ന് ഇങ്ങനെ നിലപാട് പറയുന്നു, ഇനി അവരാണ് ഇത്തരം കാര്യത്തോട് സമീപനം സ്വീകരിക്കേണ്ടത്. നമ്മൾ അവരെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണ്, SDPയുടെ രാഷ്ട്രീയ നിലപാടാണ്.
ഒരു ലോക്സഭാ മണ്ഡലത്തിൽ എത്ര വോട്ട് നിങ്ങൾക്ക് UDF കൊടുക്കാൻ കഴിയും?
ഞങ്ങളിപ്പോൾ 2013 2009 14 മത്സരത്തിൽ ആവറേജ് 10,000 മുതൽ 27,000 വോട്ട് വരെ കിട്ടിയ പാർലമെൻറ്റ് മണ്ഡലങ്ങളുണ്ട്. ഓരോന്നിൻ്റെയും വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അത് മാത്രമല്ല, അതിനുശേഷം ഇതുവരെയുള്ള പാർട്ടിയുടെ വലിയൊരു വളർച്ചയുണ്ട്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ 100% വർധനവ് അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളും ഇവിടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ബ്രാഞ്ചുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ പാർട്ടിക്ക് വലിയ വർധനവുണ്ടായിട്ടുണ്ട്. പാർട്ടി കേഡർമാരുടെയും മെമ്പർമാരുടെയും എണ്ണത്തിലും പാർട്ടി അനുഭാവികളുടെ എണ്ണത്തിലും വലിയ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ് BJP സഖ്യമെന്നാണ് CPM-ഉം ഇടതുപക്ഷവും ഒക്കെ കുറെ നാളുകളായിട്ട് ആരോപിക്കുന്നത്. നിങ്ങളിപ്പോ BJP വിരുദ്ധ സഖ്യത്തിന്റെ പേരിലാണ് കോൺഗ്രസിനെയും UDF-നെയൊക്കെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി സംവിധാനം വഴി അതൊരു അന്വേഷിച്ചിട്ടുണ്ടോ? അതായത് അങ്ങനെ കോൺഗ്രസ് BJP തമ്മിലൊരു ധാരണയോ സഖ്യമോ ഒന്നും താഴെ തട്ടിൽ പോലും രഹസ്യമായിട്ടൊന്നും ഇല്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു തീരുമാനം?
നമ്മളെന്താണെന്നറിയോ, നമ്മുടെ രാജ്യത്ത് പാർട്ടിയുടെ സാമ്പ്രദായിക പാർട്ടികളുടെ ലീഡർഷിപ്പിനെ വിലയിരുത്തുമ്പോൾ BJPയിലേക്ക് പോയവരുടെ എണ്ണം ഏറ്റക്കുറച്ചിലുണ്ടാകുക എല്ലാ പാർട്ടിയിലും ഉണ്ട്. മുസ്ലിം ലീഗിൽ ഉൾപ്പെടെയുണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്. നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ, ഞാൻ അതോടൊപ്പം പറഞ്ഞല്ലോ, സാമ്പ്രദായികമായ പാർട്ടികളുടെ ഭരണവൈകല്യവും നയവ്യതിയാനവുമാണ് രാജ്യത്ത് ഇത്രയും ഒരു ദുരിതത്തിലേക്ക് എത്തിച്ചത്. BJP government എത്തിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു തുടർച്ചയെന്ന് നമുക്ക് പറയാം. ഇന്ന് ഭരണകൂടം ഇത് ചെയ്യുന്നു എന്ന സ്ഥിതി എത്തിച്ചു എന്നതാണ്. പക്ഷേ എല്ലാ പാർട്ടികൾക്കും അതിൻ്റെതായ പ്രശ്നം. പക്ഷെ പാർട്ടിയുടെ നിലപാട് നമ്മളെപ്പോഴും അതാണ് പരിശോധിക്കുക. അപ്പോൾ കേരളത്തിൽ CPM-നെതിരെ ഇത്തരം ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. ആദ്യം പോയ MLA എന്താണ് CPM-ൻ്റെ ആണെന്നും പിന്നെ അതോടൊപ്പം തന്നെ അബ്ദുള്ള കുട്ടി CPM ആണെന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ വരുന്നുണ്ട്. ചില MLA-മാർ പോകാനിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് CPM ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ നമ്മൾ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ നിലപാട് എന്താണ് എന്നതാണ് നോക്കുക. വ്യക്തികളുടെ നിലപാട് വെച്ച് നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. പാർട്ടിയുടെ നിലപാട് എന്താണ് നമ്മളതാണ് നോക്കുക. നിലവിൽ കോൺഗ്രസിൻ്റെ വളരെ മുതിർന്ന ആളുകളൊക്കെ BJP പോയിട്ടുണ്ട്, ഇനിയും പോകുമായിരിക്കും, നമുക്കതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ കോൺഗ്രസ് എന്ന പാർട്ടി BJP വിരുദ്ധമായ ഒരു നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷത്തിന് ഏതെങ്കിലും നേതാക്കൾ സമീപിച്ചിരുന്നോ പാർട്ടിയെ പിന്തുണയുമായി?
നമ്മളിത് അങ്ങനെ ഒരു സമീപനവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല ഇത്. ഇത് നിലവിലൊരു സാഹചര്യത്തിൽ ദേശീയ തലത്തിലെ ഒരു സാഹചര്യം ചർച്ച ചെയ്ത് കേരളത്തിൽ ഞങ്ങളെടുത്തൊരു നിലപാടാണത്.
ഏതെങ്കിലും മുന്നണികളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നോ?
അങ്ങനെ ഔദ്യോഗികമായി ഒരു പിന്തുണ അഭ്യർത്ഥിക്കുക എന്നതിനപ്പുറത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ സമയം മുതൽ നമ്മൾ ആലോചിച്ചുകൊണ്ട് എടുത്തൊരു നിലപാടാണിത്.
പാർട്ടി ഗ്രാജുവലായിട്ട് വോട്ട് വർദ്ധിച്ച് വരുന്ന സമയത്ത് പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്നൊരു പിന്നോക്കം പോകാനുള്ള കാരണം എന്താണ്?
നമ്മളതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നമുക്കുള്ളെ സംബന്ധിച്ച് തുടർന്നുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും സഹായകരമാകുന്ന ഒരു പ്രവർത്തനത്തിന് സഹായകര നിലപാട് സ്വീകരിക്കാൻ പറ്റും. പാർട്ടിയുടെ വളർച്ചയ്ക്ക് ചില പ്രവർത്തനങ്ങൾ ക്രമീകരിക്കാൻ പറ്റും, കുറച്ചുകൂടി പ്രവർത്തകരെ സജീവമാക്കാൻ പറ്റും. അതോടൊപ്പം അങ്ങനെയൊക്കെ പല പിന്നെ ദേശീയ സാഹചര്യങ്ങളൂടെയൊക്കെ പരിഗണിക്കണമല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ.
UDF പിന്തുണ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം ലീഗിന് 2 സീറ്റിനും കേരള കോൺഗ്രസിനും വോട്ട് ചെയ്യേണ്ടി വരുമല്ലോ. മുസ്ലിം ലീഗിനെ വളരെ ശക്തമായി എതിർക്കുകയും അതിന്റെ SDPIയുടെ പൊളിറ്റിക്കൽ നിലപാട് തുടക്കം മുതലേ അതായിരുന്നു, ലീഗിനെ ശക്തമായി എതിർത്തിരുന്നു. കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന ആനുകൂല്യത്തിലാണോ ലീഗിന് വോട്ട്, അല്ലെങ്കിൽ ലീഗിൽ എന്തെങ്കിലും ഗുണം കണ്ടിട്ടുണ്ടോ?
ഒരു പ്രശ്നം എന്താ പറയുക, നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് UDF, നമ്മളൊരു പൊതു ചർച്ചയിൽ UDF എന്നാണ് വന്നത്. മറ്റൊന്ന്, മുസ്ലിം ലീഗ് ഒരു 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 രാഷ്ട്രീയ ബദൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അപ്പോഴും ഒരു പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. നമ്മുടെ പൊതുവായ ചർച്ചയിൽ UDF എന്ന പരിഗണന അത്തരം ചില ന്യായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ്.
ഈ ദിണ്ടിഗൽ മണ്ഡലത്തിൽ AIADMKയുടെ ഒപ്പമാണ് SDPI മത്സരിക്കുന്നത്. അതെങ്ങനെ?
അവിടെ നമുക്ക് ഞങ്ങളുടെ പാർട്ടിക്കൊരു നിലപാടുണ്ട്. ഒരാൾ RSS വിട്ടു വന്നാൽ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ആളുകൾ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മുന്നണി BJP മുന്നണി വിട്ടു വന്നാൽ നമ്മളെ സഹകരിപ്പിക്കാൻ സന്നദ്ധമാണ്, നമ്മളവരുമായി സഹകരിക്കും. തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് ADMK. അത് DMK പലപ്പോഴും സ്വീകരിച്ചതുപോലെ തന്നെ BJPയുമായി BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ട് മുന്നണി സംവിധാനത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. DMK ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയം മാറി മറിഞ്ഞ് BJP രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പോൾ ADMK BJP മുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു വന്ന് ഞങ്ങളുമായി സംസാരിച്ചു, സഹകരണം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ അവരുടെ നിലവിൽ BJP ബന്ധം വിച്ഛേദിച്ച ഒരു കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരണ ചർച്ച നടന്നു. അവരെ ദിണ്ടിഗൽ പാർലമെൻറ്റ് സീറ്റ് നൽകി, നമ്മളതിൽ മത്സരിക്കുന്നു.
അല്ല, അവിടെ ഇന്ത്യ മുന്നണിക്ക്
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, പാർട്ടിയുടെ വളർച്ചയ്ക്ക് സഹായകരമായ നിലപാടിന് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട് എപ്പോഴും സ്വീകരിക്കുക. സ്വാഭാവികമായും ഒരു BJP വിരുദ്ധ മുന്നണിയിലെ പാർട്ടിക്ക് പങ്കാളിത്തം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ പാർട്ടി അതിനാ മുൻഗണന കൊടുക്കുക.
അല്ല, കോയമ്പത്തൂർ പോലെ SDPIക്ക് ഒരു കൗൺസിലറൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഇന്ത്യ മുന്നണിക്കെതിരെ SDP
നമ്മൾ ഇന്ത്യ മുന്നണിയെ ദേശീയ തലത്തിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. പാർട്ടി ദേശീയ തലത്തിൽ 18 മത്സരിക്കുന്നുണ്ട്. മത്സരിക്കുന്നുണ്ട്. നമ്മൾ കേരള സംസ്ഥാനത്തോട് സ്വതന്ത്രമായൊരു നിലപാട് കേന്ദ്രത്തിന്റെ പെർമിഷൻ എടുക്കാൻ തന്നു. ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു, ഞങ്ങളൊരു നിലപാട് സ്വീകരിച്ചു.
അല്ല, ഒരു മതനിരപേക്ഷ സർക്കാർ എന്നുള്ള അജണ്ടനെ ദുർബലപ്പെടുത്തുന്ന നിലപാടാണ്.
ഒരിക്കലുമല്ല, മതനിരപേക്ഷ ചേരിയിലാണ് ADMK തമിഴ്നാട്ടില്. ക്ലിയർ ഇല്ല, മതനിരപേക്ഷ ചേരിയിലാണ് ADMK തമിഴ്നാട്ടിൽ. അവർ മുമ്പ് NDA മുന്നണിയിലായിരുന്നു, അതിനു മുമ്പ് DMK NDA മുന്നണിയിലായിരുന്നു.
ഈ SDPI നേതാക്കളൊക്കെ നേരത്തെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിക്കൊണ്ട് വലിയ വാർത്തയായിരുന്നു. ഇപ്പൊ ആ രഹസ്യം വിട്ട് പരസ്യമാവുകയാണ്. നിങ്ങളെ അന്ന് തന്നെ അത് വലിയ പ്രചാരണമാക്കിയിരുന്നു. ഈ പരസ്യ പിന്തുണ UDFന് ദോഷം ചെയ്യും.
അല്ല, എന്താണെന്നറിയോ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പൗരബോധമുള്ള ഒരു രാഷ്ട്രീയ നിലപാടുള്ളവരാണ്. അതാണ് നമ്മൾ വോട്ട് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു, അഥവാ അത് നമ്മൾ അതോടൊപ്പം ജനങ്ങളോട് വോട്ട് ചെയ്യാൻ പറയാനും തീരുമാനിച്ചു. അതിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇനി വോട്ട് വേണ്ട ഞങ്ങൾക്ക് എന്ന് ഒരു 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 ജനാധിപത്യ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പറയും, അവർക്കത് ബുദ്ധിമുട്ടാവും. അതെങ്ങനെ മനസ്സിലാമാരല്ലേ വോട്ട് ചെയ്യുക? രാജ്യത്തിന്റെ ഭരണങ്ങളിൽ വിശ്വസിക്കുന്നവരല്ലേ വോട്ട് ചെയ്യുക? പാർലമെന്ററി സംവിധാനത്തിന്റെ ഭാഗമാകല്ല വോട്ട്.
അങ്ങനെ പറഞ്ഞാൽ അപ്പോ പുനഃപരിശോധിക്കും.
ഏത്? അല്ല, അതല്ല, അതല്ലല്ലോ, ഞങ്ങളെടുത്ത രാഷ്ട്രീയ നിലപാടാണല്ലോ.
വേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യും.
ഞങ്ങൾ ആരെന്ത് പറയുന്നു എന്നതല്ല, ഞങ്ങൾ ചർച്ച ചെയ്തെടുത്ത രാഷ്ട്രീയ നിലപാടാണ്.
മണ്ഡലങ്ങളിൽ പിന്തുണയ്ക്കുക എന്നുള്ളത്.
UDFന് വേണ്ടി ക്യാമ്പയിനിങ്ങിന് ഇറങ്ങുമോ?
അത് നമ്മൾ ക്യാമ്പയിൻ ഇറങ്ങാനോ ഒന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങത്തരം ഒരു ഇതൊക്കെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് അവരാവശ്യപ്പെടുമോ നമുക്കറിയില്ല. നമ്മളത്ര ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ളൊരു പ്രഖ്യാപനമല്ലല്ലോ.
സഖ്യത്തിൽ മത്സരിക്കുന്നത് തമിഴ്നാട്ടിൽ മാത്രമാണോ?
തമിഴ്നാട്ടിൽ മാത്രമാണ്. മറ്റു പലയിടത്തും രൂപപ്പെടേണ്ട സഖ്യത്തെ കേരളത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് തടഞ്ഞു.
UDFനൊരു ബർത്ത് കിട്ടുമെന്ന് സമീപഭാവിയിൽ ആലോചിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് SDPI ഇപ്പൊ ഒരു പ്രതിരോധത്തിലും പ്രതിസന്ധി നിൽക്കുന്ന സമയമാണ്.
അത് എന്താ പറയുക, നമുക്കൊരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന രാഷ്ട്രീയ അംഗീകാരം കേരളത്തിൽ ഏതെങ്കിലും മുന്നണികൾ നൽകാൻ സാധ്യത നമ്മളത് പരിശോധിക്കും. അതിപ്പോൾ UDF എന്നൊന്നും നമുക്കങ്ങനെയില്ല. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയല്ല. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഒരു പാർട്ടിയുടെ വളർച്ചയല്ലോ. ഇപ്പോൾ തമിഴ്നാട് മോഡലൊക്കെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും. അതിപ്പോൾ LDF UDF എന്നൊന്നുമില്ല.
അങ്ങനെ ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല.
ഞങ്ങളങ്ങനെ ഉറപ്പ് ചോദിച്ചിട്ടില്ല.
ഈ റിയാസ് മൗലവി വധക്കേസിൽ
അത് ആഭ്യന്തര വകുപ്പിൻ്റെ വലിയൊരു പരാജയമാണ്. പാർട്ടിയുടെ പ്രതിഷേധങ്ങൾ ഇന്നലെയും ഇന്നും നടക്കുന്നുണ്ട്. വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം ഞങ്ങൾ ഉന്നയിക്കുന്നു. ഞങ്ങളെന്ന് മാത്രമല്ല, CPM-ൻ്റെ പാർട്ടി സമ്മേളനത്തിലുൾപ്പെടെ ഉയർന്നു വന്ന ഒരു ആക്ഷേപമുണ്ട്. കാരണം അത് ഒരു സംഘപരിവാർ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നുവെന്ന എനിക്ക് തോന്നുന്നു അവസാനത്തെ സാക്ഷ്യപ്പെടുത്തലാണിപ്പോൾ റിയാസ് മൗലവി പ്രശ്നത്തിൽ കണ്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ആശ്ചര്യം തോന്നിയത് അതിനെതിരെ ആ വിധിയെ പൗരബോധത്തിൽ നിന്നുകൊണ്ട് വിശകലനം ചെയ്യൽ വർഗീയ കലാപത്തിനുള്ള ആഹ്വാനമാണ് എന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കുന്നു എന്നുള്ളതാണ്. എത്ര ലജ്ജാകരമാണ് ആ സമീപനം. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയാണ് എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട്. അതാണ് ബോധ്യം.
ഈ റിയാസ് മൗലവിയുടെ കോടതി വിധിയും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള CAA നടത്തിയ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ടെടുത്ത കേസുകളും ഒക്കെ നിങ്ങളുടെ ഈ തീരുമാനത്തെ ബാധിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മളിതിൽ ഞാൻ ഇപ്പോൾ NRC വിരുദ്ധ സമരം നടത്തി, ഹർത്താൽ നടത്തി അന്ന് കേരളത്തിൽ SDP ഉൾപ്പെടെയുള്ളവരാണ് ഹർത്താൽ നടത്തിയത്. ആദ്യത്തെ കേരളത്തിലെ ഏറ്റവും വലിയ സമരവും അതാണ്. ജനങ്ങളതിനെ പിന്തുണച്ചു. ആ ഉൾപ്പെടെ ഒരുപാട് കേസുകളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു എന്നതല്ലാതെ ഞാനൊക്കെ ഇന്ന് ആ കേസിനെ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. ഞാനും തുളസീധരൻ പള്ളിക്കലും ഉൾപ്പെടെയുള്ളവർ, അവിടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ്, ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ. ഞങ്ങളൊക്കെ ഇതിനെ ഫേസ് ചെയ്യുകയാണ് ഈ കേസ്. ഞങ്ങളൊരു നിവേദനവുമായിട്ട് പോയിട്ടില്ല ഞങ്ങളുടെ കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരാളോടും അങ്ങനെ ആവശ്യപ്പെടും. നിയമപരമായി ഞങ്ങൾ അതിനെ അഭിമുഖീകരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ആരോ ചോദിച്ചു, 2014 നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഞങ്ങൾക്ക് വോട്ട് പറഞ്ഞല്ലോ. ഇപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഏകദേശം 10,000-ത്തിലധികം വോട്ടുണ്ട്. കൊല്ലത്ത് 13,000-ത്തോളം വോട്ടുണ്ട്. മാവേലിക്കര 9,000-ത്തോളം വോട്ടുണ്ട്. ആലപ്പുഴയിൽ 11,000-ത്തോളം വോട്ടുണ്ട്. ഇടുക്കിയിലും 10,401 വോട്ടുണ്ട്. പിന്നെ ആലത്തൂര് അന്ന് 7,820 വോട്ടുണ്ട്. മലപ്പുറത്ത് 47,853 വോട്ടുണ്ട് മലപ്പുറത്ത്. വടകര 15,058 വോട്ടുണ്ട്. വയനാട് 14,326 വോട്ടുണ്ട്. പൊന്നാനിയിൽ 26,640 വോട്ടുണ്ട്. പിന്നെ കണ്ണൂർ 19,170 വോട്ടുണ്ട് 2014. കോഴിക്കോട് 10,596 വോട്ടുണ്ട്. പാലക്കാട് 12,504 വോട്ടുണ്ട്. വടകര 15,558 വോട്ടുണ്ട്. പിന്നെ ചാലക്കുടി 14,386 വോട്ടുണ്ട്. പത്തനംതിട്ട 11,353 വോട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് 2014-ലെ വോട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു പാർലമെന്റിൽ അന്നത്തെ വോട്ട്. ഇതിനേക്കാൾ അതെ
മലപ്പുറത്ത് ബൈ ഇലക്ഷനിൽ, കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ 59,000.
അതെ, കഴിഞ്ഞ മലപ്പുറം ബൈ ഇലക്ഷനിൽ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ട് ഇരട്ടിയായിട്ടുണ്ട്, ഇരട്ടിയിലധികമായിട്ടാണ് നിലവിൽ പാർലമെന്റ് മണ്ഡലങ്ങളിൽ.
അത് 5 ലക്ഷത്തോളം വോട്ടുണ്ടെന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ ഇവിടെ ചോദ്യം വന്നുകൊണ്ട് പറഞ്ഞ കണക്ക് പറഞ്ഞ് വില പേശാൻ മറുഭാഗത്താരും ഇല്ലല്ലോ. വോട്ടൊരു യാഥാർത്ഥ്യമാണ്, ഇത് കണക്കാണല്ലോ.
ഏതെങ്കിലും സ്ഥാനാർത്ഥി വ്യക്തിപരമായി പിന്തുണ അഭ്യർത്ഥിച്ചു വന്നിട്ടുണ്ടോ?
അത് ഉണ്ട്.
പ്രാദേശികമായിട്ട്.
അത് ഇപ്പൊ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റുമാരെയൊക്കെ എല്ലാ മുന്നണിയുടെ ആളുകളും ബന്ധപ്പെട്ടിട്ടുണ്ട്. NDAയുടെ ഒരാൾ പോലും ബന്ധപ്പെട്ടിട്ടുണ്ട് ഒരിടത്ത്. അതൊക്കെ
അതേത് മണ്ഡലത്തിലാണോ?
അല്ല, മണ്ഡലം എന്തിനാ പറയുന്നത്?
പ്രാദേശികമായിട്ട്.
ഞാൻ പറഞ്ഞറിയോ, അങ്ങനെ തെരഞ്ഞെടുപ്പ് എല്ലാവരും ബന്ധപ്പെടും, നമ്മൾ പറയും അത്.
ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കുറെ കാലമായി ജയിലിലാണല്ലോ. SDPI ഒന്നും അതിനകത്തൊന്നും അവരുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. എന്തുകൊണ്ടാണത്?
അത് ഞങ്ങൾ ഇടപെടേണ്ട കാര്യത്തിലില്ല. ജയിലിൽ കിടക്കുന്ന കുടുംബങ്ങൾ നോക്കുക, അങ്ങനെയാണല്ലോ ആരെങ്കിലും ജയിലിൽ പോയാൽ. അല്ല, ആ സംവിധാനം ഇല്ലല്ലോ നോക്കാൻ, അപ്പൊ അവരുടെ ആ പ്രസ്ഥാനം ഇല്ലല്ലോ. അതുകൊണ്ട് അവരുടെ കുടുംബങ്ങളായിരിക്കും കാര്യങ്ങൾ ചെയ്യുക എന്നാണ് നമ്മുടെ വിശ്വാസം. ഓക്കെ, ഈ പാർട്ടിയുടെ വളർച്ചയ്ക്ക് സഹായകരമായ വാർത്താ നിർമ്മിതിയിലൂടെ പിന്തുണയ്ക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. Okay,
Okay, thank you.
നന്ദി, സന്തോഷം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്